പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിന് ഉത്ഭവപാപം ഉണ്ടോ എന്നതാണ്. പരിശുദ്ധ മറിയത്തെ ഉത്ഭവപാപത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കുക എന്നത് വളരെ ഉചിതമാണ്. ഈശോ ദൈവത്തിന്റെ ഏകജാതൻ ആയിരിക്കുന്നത് പോലെ പരിശുദ്ധ മറിയം പിതാവിന്റെ ഏകജാത ആവുന്നത് പിതാവിന് വളരെ ഉചിതമാണ്. അതുപോലെ പരിശുദ്ധ മറിയം ഈശോയുടെ അമ്മയാകാൻ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം എല്ലായ്പ്പോഴും പരിശുദ്ധ മറിയത്തെ പരിഗണിച്ചത് ദൈവത്തിന്റെ ദത്തെടുക്കപ്പെട്ട ആദ്യജാതനെ പോലെയാണ്. അപ്പോൾ പിതാവ് തൻ്റെ മകന്റെ അമ്മയെ പാപത്തിന്റെ എല്ലാവിധ കറകളിൽ നിന്ന് കാത്തു സൂക്ഷിച്ചത് പുത്രന്റെ ബഹുമാനത്തിന് ശ്രേഷ്ഠകരമായിരുന്നു. മനുഷ്യനെ വശീകരിച്ച നാരകീയ സർപ്പത്തിന്റെ തല തകർക്കാൻ ഈ മകൾ നിശ്ചയിക്കപ്പെട്ടത് വളരെ ഉചിതമായിരുന്നു. ബൈബിൾ ഇപ്രകാരം പറയുന്നു, പരിശുദ്ധ മറിയം നിന്റെ തല തകർക്കും. അപ്പോൾ ദൈവത്തിന് എങ്ങനെ ആദ്യം പിശാചിന്റെ അടിമയാകാൻ പരിശുദ്ധ മറിയത്തെ അനുവദിക്കാൻ കഴിയും? പുത്രന് തന്റെ അമ്മ ജന്മപാപരഹിതയായിരിക്കുക എന്നത് വളരെ ഉചിതമാണ്. അവിടുന്ന് തന്നെയാണ് പരിശുദ്ധ മറിയത്തെ തന്റെ അമ്മയായി തെരഞ്ഞെടുത്തത്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് ക്രിസ്തുവിന്റെ മാംസം മറിയത്തിന്റെ മാംസമാണ് എന്നാണ്. ദൈവപുത്രന് വിശുദ്ധ ആഗ്നസിൽ നിന്നോ വിശുദ്ധ ജത്രൂദിൽ നിന്നോ വിശുദ്ധ തെരേസയിൽ നിന്നോ മാംസം ധരിക്കുന്നതിൽ ഭയാനകത തോന്നും. എന്തുകൊണ്ടെന്നാൽ ആ വിശുദ്ധ കന്യകന്മാർ മാമോദീസായ്ക്ക് മുൻപ് പാപത്തിൽ കളങ്കിതമാക്കപ്പെട്ടവരും ഒരിക്കൽ പിശാചിന് അടിമ ആയിരുന്നവരിൽ നിന്ന് മാംസം ധരിച്ചതിന് പിശാചിന് ദൈവത്തെ എളുപ്പം കുറ്റപ്പെടുത്താൻ എളുപ്പമായിരിക്കും. എന്നാൽ ദൈവപുത്രന് പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യനാകുന്നതിൽ യാതൊരുവിധ ഭയാനകതയും തോന്നിയില്ല. കാരണം പരിശുദ്ധ മറിയം എല്ലായ്പ്പോഴും പരിശുദ്ധയും പാപരഹിതയുമായിരുന്നു. മാത്രമല്ല, വിശുദ്ധ തോമസ് പറയുന്നത് പരിശുദ്ധ മറിയത്തെ എല്ലാവിധ മാരക പാപങ്ങളിൽ നിന്നും ലഘുപാപങ്ങളിൽ നിന്നും ദൈവം കാത്തു സംരക്ഷിച്ചിരുന്നു എന്നാണ്. അല്ലെങ്കിൽ പരിശുദ്ധ മറിയത്തിന് ദൈവമാതാവാകാൻ യോഗ്യത ഉണ്ടാകുമായിരുന്നില്ല. പരിശുദ്ധാത്മാവിന് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മണവാട്ടി ജന്മപാപരഹിതയായിരിക്കും എന്നുള്ളത് ഏറ്റവും ഉചിതവുമാണ്.
പാപത്തിൽ വീണുപോയ മനുഷ്യവർഗത്തിന്റെ രക്ഷ നിശ്ചയിക്കപ്പെട്ടതിനാൽ പരിശുദ്ധാത്മാവ് ആഗ്രഹിച്ചത് അദ്ദേഹത്തിന്റെ പത്നി ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും വിമുക്തയായിരിക്കണം എന്നാണ്. ഈ കാരണത്താൽ ദൈവിക മണവാളൻ പരിശുദ്ധ മറിയത്തെ അടയ്ക്കപ്പെട്ട ഉദ്യാനമെന്നും മുദ്ര വയ്ക്കപ്പെട്ട നീരുറവയെന്നും വിളിക്കുന്നു. എന്തെന്നാൽ ശത്രുക്കൾ ഒരിക്കലും പരിശുദ്ധ മറിയത്തിന്റെ അനുഗ്രഹീത ആത്മാവിൽ പ്രവേശിച്ചില്ല. പിശാചുക്കൾക്ക് പരിശുദ്ധ അമ്മയിൽ യാതൊരു അവകാശവും ഇല്ലായിരുന്നു. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് ഉത്ഭവപാപവും കർമ്മപാപവും ഇല്ലായിരുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രത്യേക ഒരു സൃഷ്ടിയാണ്. പാപമില്ലാതെ ലോകത്തിൽ വന്ന ഒരാള് എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായിരുന്നു. അതുപോലെ തന്നെ കർമ്മപാപവും ഉത്ഭവപാപവും ഇല്ലാതെ വന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തിന് ഒരു പാപമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ പാപം നമ്മുടെ കർത്താവിന് വരുമായിരുന്നു. ചിലര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉണ്ണീശോ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ കന്യാമറിയത്തിൽ ഉത്ഭവിച്ചെങ്കിലും പിന്നെ വളർന്നത് പരിശുദ്ധ അമ്മയുടെ മാംസവും രക്തവും മൂലമല്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അത് തെറ്റാണ്. പരിശുദ്ധ അമ്മയുടെ മാംസവും രക്തവും സ്വീകരിച്ച് തന്നെയാണ് നമ്മുടെ കർത്താവ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിൽ വളർന്നത് എന്ന് ഉറപ്പാണ്. അന്നേരം പരിശുദ്ധ കന്യാമറിയത്തിന് ഒരു പാപമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കർത്താവിന് ആ പാപം വരുമായിരുന്നു. നമ്മുടെ കർത്താവിന് ആ പാപം, ഒരു പാപമെങ്കിലും നമ്മുടെ കർത്താവിന് വന്നായിരുന്നെങ്കിൽ മനുഷ്യവർഗത്തിന്റെ പാപം മുഴുവൻ ഏറ്റെടുക്കാൻ നമ്മുടെ കർത്താവിന് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഒരു പാപം പോലും ഇല്ലാതെ, ഉത്ഭവപാപവും കർമ്മപാപവും ഇല്ലാതെയാണ് പരിശുദ്ധ അമ്മേനെ ദൈവം സൃഷ്ടിച്ചത്. പരിശുദ്ധ അമ്മ വളരെ പരിശുദ്ധയായ ഒരു സ്ത്രീയാണ്. നമ്മൾ സാധാരണ മനുഷ്യ സ്ത്രീ പോലെ കണക്ക് കൂട്ടേണ്ട ഒരാളല്ല പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു സൃഷ്ടിയായതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഉത്ഭവഭാവവും കർമ്മഭാവവും ഇല്ല എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ മാധ്യസ്ഥ ശക്തി പരിശുദ്ധ അമ്മയ്ക്ക് വളരെ കൂടുതലാണ്. സാധാരണ വിശുദ്ധന്മാരിനേക്കാളും കൂടുതൽ മാധ്യസ്ഥ ശക്തി പരിശുദ്ധ അമ്മയ്ക്കുണ്ട്. നമ്മൾ സാധാരണ പ്രാർത്ഥനകൾ നടത്തിയിട്ട് നമ്മൾ ദൈവം കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഒന്ന് തേടി നോക്കൂ, പെട്ടെന്ന് ആ പ്രാർത്ഥന ദൈവം കേൾക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പരിശുദ്ധ കന്യാമറിയത്തെ കളിയാക്കുന്ന ധാരാളം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരവരുടെ അറിവില്ലായ്മയിൽ നിന്നാണ് അത് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഉത്ഭവഭാവവും കർമ്മഭാവവും ഇല്ല എന്ന് ഉറപ്പാണ്.
അതുകൊണ്ട് നമുക്ക് വല്ല പിശാചിന്റെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നേടിക്കഴിഞ്ഞാൽ ആ പിശാചിന്റെ ശല്യങ്ങൾ മാറും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ജപമാലയൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ തേടുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേഗം തന്നെ ഉത്തരം ദൈവത്തിൽ നിന്ന് ലഭിക്കും എന്ന് ഉറപ്പാണ്. ദൈവം അംഗീകരിച്ച ആളാണ് പരിശുദ്ധ അമ്മ. ദൈവം അംഗീകരിച്ച ആളായ പരിശുദ്ധ അമ്മേനെ നമ്മൾ കുറ്റം പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്കും നമ്മുടെ ഇഹലോക ജീവിതത്തിലും അതുപോലെ തന്നെ വരാനിരിക്കുന്ന ലോകത്ത് സ്വർഗത്തിലും പോകാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.